മീററ്റിൽ ഭർത്താവിനെ കൊന്ന് കഷ്ണങ്ങളാക്കി വീപ്പയിൽ സിമന്റിട്ട് നിറച്ച കേസ് രാജ്യത്തെ നടുക്കിയിരുന്നു. മീററ്റിലെ ഇന്ദിരാനഗറിൽ മാർച്ച് നാലിനാണ് മുസ്കാനും കാമുകൻ സാഹിലും ചേർന്ന് ഭർത്താവ് സൗരഭ് രജ്പുത്തിനെ കൊലപ്പെടുത്തിയത്. ഈ ഒരു സംഭവത്തിൽ അറസ്റ്റിലായി റിമാൻഡിൽ കഴിയുകയാണ് മുസ്കാൻ റസ്തഗിയും കാമുകനും. ഇപ്പോഴത്തെ കോടതിയിൽ സ്വയം പ്രതിനിധീകരിക്കുന്നതിനായി നിയമം പഠിക്കാൻ അനുമതി തേടുകയാണ് muskan rastogi. തന്റെ അഭിഭാഷകനിൽ നിന്ന് ലഭിച്ച പിന്തുണയിൽ അതൃപ്തി പ്രകടിപ്പിച്ചുകൊണ്ടാണ് മുസ്കാൻ സ്വന്തം കേസ് വാദിക്കാൻ നിയമം പഠിക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് Times of India report ചെയ്യുന്നു. ഇന്ത്യയിൽ എൽ എൽ ബി കോഴ്സിന് ചേരാൻ സീനിയർ സെക്കൻഡറി വിദ്യാഭ്യാസം പൂർത്തിയാക്കേണ്ടതുണ്ട്. എന്നാൽ മുസ്കാൻ എട്ടാം ക്ലാസ്സിനപ്പുറം പഠിച്ചിട്ടില്ലെന്നും നിയമപഠനം നടത്തുന്നതിന് ആവശ്യമായ സർട്ടിഫിക്കറ്റ് മുസ്കാനില്ലെന്നും ജയിൽ ഉദ്യോഗസ്ഥർ ടൈംസ് ഓഫ് ഇന്ത്യയോട് പറഞ്ഞു. പ്രതിക്ക് നിയമവിദ്യാഭ്യാസം നേടുന്നതിന് ആവശ്യമായ നടപടിക്രമങ്ങൾ അധികൃതർ പരിശോധിച്ചു വരികയാണ്. നിലവിൽ ഇഗ്നോ ജയിലിൽ കഴിയുന്ന പ്രതികൾക്ക് വിവിധ കോഴ്സുകൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. പഠിക്കണമെങ്കിൽ ആവശ്യമായ എല്ലാ സൗകര്യവും നൽകുമെന്ന് ജയിൽ സൂപ്രണ്ട് വീരേഷ് രാജ് ശർമ്മ പ്രതികരിച്ചു. കേസിൽ മുസ്കാൻ റസ്തോഗിക്കും കാമുകൻ സാഹിൽ ശുക്ലയ്ക്കുമെതിരെ ഈ മാസം ആദ്യമാണ് മീററ്റ് പോലീസ് ആയിരം പേജുള്ള വിശദമായ കുറ്റപത്രം സമർപ്പിച്ചത്. കോടതി ജാമ്യാപേക്ഷ നിരസിച്ചതിനെ തുടർന്ന് ഇരുവരും ചൗധരി ചരൺ സിംഗ് ജില്ലാ ജയിലിൽ തുടരുകയാണ്. അതേസമയം മുസ്കാൻ ജയിലിലായതിനു ശേഷം കുടുംബത്തിൽ നിന്ന് ആരും സന്ദർശിച്ചിട്ടില്ലെന്നും അതേസമയം മുസ്കാന്റെ കാമുകനും കേസിൽ പ്രതിയുമായ സാഹിലിനെ അമ്മയുടെ മുത്തശ്ശിയും സഹോദരനും സന്ദർശിക്കാൻ എത്തിയതായും റിപ്പോർട്ടുണ്ട്. അതേസമയം ജയിലിലെ പതിവ് വൈദ്യപരിശോധനയിൽ മുസ്കാൻ ഗർഭിണിയാണെന്ന് കണ്ടെത്തിയിരുന്നു. ഭക്ഷണത്തിൽ ഉറക്ക ഗുളിക കലർത്തി ഉറക്കിയ ശേഷം കത്തി ഉപയോഗിച്ചാണ് മുസ്കാനും സാഹിലും ചേർന്ന് മർച്ചന്റ് നേവി ഉദ്യോഗസ്ഥൻ സൗരവ് രജ്പുത്തിനെ കൊലപ്പെടുത്തിയത്. ശേഷം മൃതദേഹം പതിനഞ്ച് കഷ്ണങ്ങളാക്കി വീപ്പയിലിട്ട് സിമന്റ് നിറച്ച് മൂടുകയായിരുന്നു. കൊലപാതകം നടന്ന് രണ്ടാഴ്ചയോളം കഴിഞ്ഞാണ് മൃതദേഹം കണ്ടെത്തിയതും പ്രതികളെ കസ്റ്റഡിയിലെടുത്തതും. മുസ്കാനും സാഹിലും മയക്കുമരുന്നിന് അടിമകളായിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. കുറ്റപത്രത്തിൽ മുസ്കാനും സാഹിലും ചേർന്ന് നടത്തിയ ഞെട്ടിപ്പിക്കുന്ന ഗൂഢാലോചനയെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. കുടുംബാംഗങ്ങൾ, ഹോട്ടൽ ജീവനക്കാർ, പോലീസ് ഉദ്യോഗസ്ഥർ തുടങ്ങി മുപ്പത്തിനാല് സാക്ഷികളാണ് കേസിലുള്ളത്. മുസ്കാന്റെ മാതാപിതാക്കളായ കവിതയും പ്രമോദ് റസ്തോഗിയും മകൾക്കെതിരെ മൊഴി നൽകിയിട്ടുണ്ട്. ഇത് പ്രോസിക്യൂഷന് കേസിൽ കരുത്താകുമെന്നാണ് കരുതുന്നത്. സൗരഭിന്റെ ശരീരഭാഗങ്ങൾ ഡ്രമ്മിൽ മണ്ണിട്ട് മൂടി ഒരു തൈ നടുക എന്നതായിരുന്നു ഇരുവരുടെയും ആദ്യത്തെ പദ്ധതി. എന്നാൽ ദുർഗന്ധം വമിക്കുമെന്ന് കരുതി മുസ്കാനും സാഹിലും മൃതദേഹം മറവു ചെയ്യാൻ സിമന്റാണ് നല്ലതെന്ന് തീരുമാനിച്ചു. എന്നാൽ സിമന്റ് നിറച്ച ശേഷം അത് നീക്കം ചെയ്യാൻ നോക്കിയപ്പോഴാണ് അബദ്ധം പിണഞ്ഞതായി ഇരുവരും അറിഞ്ഞത്. ഭാരം കാരണം ഡ്രം ഉയർത്താൻ കഴിയാത്ത അവസ്ഥയിലായിരുന്നു.
ചുമട്ടുതൊഴിലാളികളെ എത്തിച്ചെങ്കിലും അവർക്കും ഡ്രം ഉയർത്താനായില്ല. പരിഭ്രാന്തയായ മുസ്കാൻ തുടർന്ന് വീട്ടിലെത്തി സൗരവിനെ കൊന്നത് താനാണെന്ന് രക്ഷിതാക്കളോട് പറയുകയായിരുന്നു. മകളുടെ ജന്മദിനത്തിന്റെ ഭാഗമായിട്ടാണ് സൗരവ് ലണ്ടനിൽ നിന്ന് മീററ്റിലെത്തിയത്. സൗരവിന്റെ ലണ്ടൻ വിസ കാലാവധി അവസാനിക്കാറായിരുന്നു. സന്ദർശന വേളയിൽ അത് പുതുക്കാൻ സൗരവ് കരുതിയിരുന്നതായും ഒപ്പം ഭാര്യയെയും മകളെയും തന്നോടൊപ്പം ലണ്ടനിലേക്ക് കൊണ്ടുപോകാനും ആഗ്രഹിച്ചിരുന്നതായും പോലീസ് പറയുന്നു. എന്നാൽ മുസ്കാൻ എതിർത്തു. സാഹിലുമായി മുസ്കാന് ബന്ധമുണ്ടെന്ന് സൗരവിന് അറിയാമായിരുന്നു. ഇതോടെ വിവാഹബന്ധം പിരിയാൻ തീരുമാനിച്ചെങ്കിലും മകളുടെ ഭാവിയോർത്ത് സൗരവ് പിന്മാറുകയായിരുന്നു. എന്നാൽ ഇത്തവണ മീററ്റിലെത്തിയ സൗരവ് മകളെ കൂടെ കൊണ്ടുപോകാൻ തീരുമാനിക്കുകയും അവൾക്ക് പാസ്പോർട്ടിന് അപേക്ഷിക്കുകയും ചെയ്തിരുന്നു.